വർഷങ്ങളായി ലോകത്തിന്റെ സമാധാന ശ്രമങ്ങൾക്ക് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിലകൊണ്ട പലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ, പ്രത്യേകിച്ച് ഗാസ മേഖലയിൽ നിർണായക വഴിത്തിരിവ് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഗാസയിലെ സമാധാന ഉടമ്പടിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രയേലും പലസ്തീൻ തീവ്രവാദ ഗ്രൂപ്പായ ഹമാസും അംഗീകാരം നൽകിയതായി അമേരിക്കൻ പ്രസിഡന്റ് Donald Trump പ്രഖ്യാപിച്ചു. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെ വന്ന അപ്രതീക്ഷിത പ്രഖ്യാപനം ലോകമെമ്പാടും വലിയ പ്രതീക്ഷയാണ് ഉണർത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ സൈനിക നടപടി ആരംഭിച്ചതിൽ രണ്ടാം വാർഷികത്തിന് തൊട്ടു പിന്നാലെയാണ് ഈ സുപ്രധാന വാർത്ത എത്തുന്നത് എന്നതും ഇതിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം അനുസരിച്ച് ഈ സമാധാന ഉടമ്പടിയുടെ പ്രാരംഭഘട്ടം തൽക്ഷണവും സുപ്രധാനവുമായ രണ്ട് നടപടികളാണ് ലക്ഷ്യമിടുന്നത്. ഹമാസിന്റെ പിടിയിലുള്ള എല്ലാ ഇസ്രയേലി ബന്ദികളെയും ഉടനടി മോചിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. ഇവരെ സുരക്ഷിതമായി വീടുകളിൽ എത്തിക്കുക എന്ന ഇസ്രയേലിന്റെ മുഖ്യ ദൗത്യത്തിന് ഈ വ്യവസ്ഥയിലൂടെ പൂർണ്ണത ലഭിക്കും. ഇസ്രയേൽ സൈന്യം ഉഭയകക്ഷി അംഗീകാരമുള്ള ഒരു നിശ്ചിത അതിർത്തിയിലേക്ക് പിൻവാങ്ങും. ഇത് ഗാസയിലെ നിലവിലെ സൈനിക സാന്നിധ്യം കുറയ്ക്കാനും അതുവഴി സാധാരണക്കാരുടെ ദുരിതത്തിന് അറുതി വരുത്താനും സഹായകമാകും. ട്രംപ് ഈ പ്രാരംഭഘട്ടത്തെ വിശേഷിപ്പിച്ച് ശക്തവും സുസ്ഥിരവുമായ സമാധാനത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പുകൾ എന്നായിരുന്നു. ലോകത്തിനാകെ ഇതൊരു മഹത്തായ ദിവസമാണെന്നും എല്ലാ കക്ഷികളോടും നീതിപൂർവ്വം പെരുമാറണമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. മുഴുവൻ ലോകവും ഇതിൽ ഒരുമിച്ചിരിക്കുന്നുവെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ് ഈ കരാർ എന്ന് സൂചിപ്പിക്കുന്നു. ഈ സുപ്രധാന പ്രഖ്യാപനത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കരാർ സ്ഥിരീകരിച്ച നെതന്യാഹു വ്യാഴാഴ്ച തന്നെ സർക്കാർ യോഗം ചേർന്ന് ഉടനടി ഔദ്യോഗിക അംഗീകാരം നൽകുമെന്നും ബന്ദികളുടെ മോചനത്തിനായി കാത്തിരിക്കുകയാണെന്നും അറിയിച്ചു. ബന്ദികളെ മോചിപ്പിക്കാനുള്ള ദൗത്യത്തെ വിശുദ്ധ ദൗത്യമെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഇസ്രയേലി പ്രതിരോധ സേനയിലെ സൈനികർക്ക് നന്ദി പറഞ്ഞു. കൂടാതെ ഈ ദൗത്യത്തിൽ പ്രസിഡന്റ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ സംഘത്തിന്റെയും പിന്തുണയ്ക്ക് ഹൃദയത്തിൽ നിന്ന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇസ്രയേലിന്റെ പരമമായ ലക്ഷ്യമാണ് ബന്ദികളുടെ മോചനം എന്നതിന് ഈ പ്രതികരണം അടിവരയിടുന്നു. കരാർ സ്ഥിരീകരിച്ച ഹമാസ് ഉടമ്പടി പൂർണ്ണമായി പാലിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കണമെന്നും ട്രംപിനോട് മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങളോടും ആവശ്യപ്പെട്ടു. ഇത് കരാർ നടപ്പിലാക്കുന്നതിൽ ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നും വീഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതിനെക്കുറിച്ചുള്ള അവരുടെ ആശങ്കയെ സൂചിപ്പിക്കുന്നു. ഈജിപ്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് കരാറിന് വഴി തുറന്നതെന്നാണ് വിവരം. ഈ ചരിത്രപരമായ കരാറിന് പിന്നിൽ പ്രവർത്തിച്ച മധ്യസ്ഥരുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. ട്രംപിന്റെ പ്രശംസ ലഭിച്ച രാജ്യങ്ങൾ ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നിവയാണ്. ഈ മൂന്ന് രാജ്യങ്ങളാണ് ചർച്ചകൾക്ക് വേദിയൊരുക്കുകയും പരസ്പരം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലായിരുന്ന ഇസ്രയേലിനെയും ഹമാസിനെയും ഒരു മേശയ്ക്ക് ചുറ്റും എത്തിക്കുകയും ചെയ്തത്. അറബ് മുസ്ലിം ലോകത്തെയും ഇസ്രയേലിനെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു സമവായത്തിലെത്താൻ അവരുടെ നയതന്ത്ര വൈദഗ്ധ്യം നിർണായകമായി. ഈ സമാധാന പ്രഖ്യാപനം ഉണ്ടാകുന്നത് ഗാസ മേഖലയിൽ രണ്ട് വർഷമായി നിലനിൽക്കുന്ന കനത്ത സൈനിക നടപടികളുടെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസിന്റെ നേതൃത്വത്തിൽ ഇസ്രയേലിൽ നടന്ന ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തൊന്ന് പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്തു.
ഇതിന് മറുപടിയായി ഇസ്രായേൽ പ്രതിരോധ സേനയുടെ സൈനിക നടപടിയിൽ ഗാസയിൽ അറുപത്തേഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന് ഹമാസ് നിയന്ത്രിത ആരോഗ്യ മന്ത്രാലയം പറയുന്നു. കൊല്ലപ്പെട്ടവരിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കുട്ടികളും ഉൾപ്പെടുന്നു എന്നത് ഗാസയിലെ മനുഷ്യത്വ ദുരന്തത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ഈ കണക്കുകൾ സാധാരണക്കാർ അനുഭവിച്ച കഷ്ടപ്പാടുകളെയും അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി തകർക്കപ്പെട്ടതിന്റെയും ഭക്ഷ്യക്ഷാമത്തിന്റെയും ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിന്റെയും കഥ പറയുന്നു. ഈ സമാധാന ഉടമ്പടി പ്രഖ്യാപനം ഈ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്താനുള്ള പ്രതീക്ഷ നൽകുന്നു. ഈ പ്രാഥമിക സമാധാന ഉടമ്പടി പ്രഖ്യാപനത്തെ ലോകമെമ്പാടുമുള്ള നേതാക്കൾ അതീവ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ, മറ്റ് അറബ് രാഷ്ട്രങ്ങൾ, യു എൻ എന്നിവയെല്ലാം ഈ നീക്കത്തെ സ്വാഗതം ചെയ്യാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് എന്ന നിലയിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിദേശ നയത്തിൽ ഒരു സുപ്രധാന നേട്ടമായി ഇത് കണക്കാക്കപ്പെടും. ട്രംപിന്റെ ഭരണകാലത്ത് അദ്ദേഹം അറബ് ലോകത്തും ഇസ്രയേലിലും സമാധാനം കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. ഇസ്രയേലുമായി സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ അറബ് രാജ്യങ്ങളെ പ്രേരിപ്പിച്ച എബ്രഹാം ഉടമ്പടികൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ നേട്ടങ്ങളായിരുന്നു. ഈ ഗാസ കരാർ നിലവിൽ വരികയാണെങ്കിൽ തന്റെ രണ്ടാം ടേമിലെ ഏറ്റവും വലിയ വിദേശനയ നേട്ടമായി ഇത് ഉയർത്തിക്കാട്ടാൻ ട്രംപിന് സാധിക്കും. കൂടാതെ മേഖലയിലെ സമാധാനം സ്ഥാപിക്കുന്നതിനുള്ള നിർണായക ചുവടുവയ്പായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യും. കരാർ പ്രഖ്യാപിക്കപ്പെട്ടെങ്കിലും ഇത് നടപ്പിലാക്കുന്നതിലുള്ള സമയക്രമം വ്യക്തമല്ല. ഇത് ഈ ഉടമ്പടിക്ക് മുന്നിലുള്ള ഒരു സുപ്രധാന വെല്ലുവിളിയാണ്. സമാധാന ഉടമ്പടികൾ പലപ്പോഴും നടപ്പാക്കൽ ഘട്ടത്തിലാണ് പരാജയപ്പെടുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നത് എപ്പോഴായിരിക്കും, ഇസ്രയേൽ സൈന്യം ഏത് അതിർത്തിയിലേക്കാണ് പിൻവാങ്ങുക, അതിർത്തി നിശ്ചയിക്കുന്നതിനുള്ള ഉപാധികൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തത വരാനുണ്ട്. കരാർ പൂർണ്ണമായി പാലിക്കാൻ ഇസ്രയേലിനെ നിർബന്ധിക്കണമെന്ന ഹമാസിന്റെ ആവശ്യം ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള തർക്കങ്ങളെ മുൻകൂട്ടി കാണുന്നു. ഈ കരാർ പ്രാരംഭഘട്ടം മാത്രമാണ്. ദീർഘകാല സമാധാനം ഉറപ്പാക്കണമെങ്കിൽ ഗാസയുടെ ഭരണം, പുനർനിർമ്മാണം, പലസ്തീൻ സ്റ്റേറ്റിന്റെ അംഗീകാരം തുടങ്ങിയ കൂടുതൽ സങ്കീർണമായ വിഷയങ്ങളിൽ ഇരുപക്ഷവും സമവായത്തിലെത്തേണ്ടതുണ്ട്. എങ്കിലും ബന്ദികളെ മോചിപ്പിക്കുക, ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ ധാരണയിലെത്തിയത് വലിയൊരു നയതന്ത്ര വിജയം തന്നെയാണ്. ഈ പ്രാരംഭ കരാർ ഒരു ട്രസ്റ്റ് ബിൽഡിംഗ് നടപടിയായി കണക്കാക്കാം. ഇത് ഭാവിയിലെ കൂടുതൽ സമഗ്രമായ ചർച്ചകൾക്ക് അടിത്തറയിടും. ഗാസയിലെ സമാധാന ഉടമ്പടിയുടെ ആദ്യഘട്ടത്തിന് ഇസ്രയേലും ഹമാസും അംഗീകാരം നൽകിയെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ അധ്യായം കുറിച്ചിരിക്കുകയാണ്. ഇത് ദീർഘകാല സമാധാനത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായി ലോകം പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നു. ബന്ദികളുടെ മോചനവും ഇസ്രയേൽ സൈന്യത്തിന്റെ പിന്മാറ്റവുമാണ് പ്രാരംഭഘട്ടത്തിലെ പ്രധാന ലക്ഷ്യങ്ങൾ. എന്നാൽ ഈ കരാർ നടപ്പിലാക്കുന്നതിലും തുടർ മേഖലയിൽ ശാശ്വത സമാധാനം സ്ഥാപിക്കുന്നതിലും വലിയ വെല്ലുവിളികൾ നിലനിൽക്കുന്നുമുണ്ട്. മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങളുടെ നയതന്ത്ര ഇടപെടലുകൾ തുടർന്നുള്ള ഘട്ടങ്ങളിലും നിർണായകമായിരിക്കും. ഈ ഉടമ്പടി ഗാസയിലെ ആയിരക്കണക്കിന് ദുരിതബാധിതർക്ക് ആശ്വാസത്തിന്റെ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഒപ്പം ട്രംപിന്റെ വിദേശ നയത്തിന് പുതിയ തിളക്കവും നൽകുന്നു.